രാത്രി ദക്ഷ ബാൽക്കണിയിൽ നിന്ന് നോക്കിയിരിക്കുകയാണ്. ദേവയുടെ കാറിൽ നിന്നും രുദ്ര ഇറങ്ങുന്നത് കണ്ടു. ഒപ്പം ദേവും ഫോൺ വിളിച്ചുകൊണ്ട് കാറിൽ നിന്നും ഇറങ്ങി. ആഹാ, മച്ചാൻ വന്നല്ലോ, ഒരു സർപ്രൈസ് കൊടുക്കാം. ദക്ഷ വേഗം അവന്റെ മുറിയിൽ കയറി. അവന്റെ അലമാരയിൽ ഉള്ളിൽ കയറി വാതിലടച്ചിരുന്നു. ദേവ മുറിയിൽ കയറി ഉടനെ ഫോൺ ചാർജിലിട്ടു. പിന്നെ തന്റെ ഷർട്ട് ഊരി. ദക്ഷ ഇതെല്ലാം നോക്കിക്കണ്ട് ചിരിച്ചു. ഉള്ളിലുള്ള ഇന്നർ ബനിയൻ കൂടി അഴിച്ചു മാറ്റി. അവന്റെ സിക്സ് പാക്ക് ശരീരം കണ്ട ദക്ഷ വെള്ളമിറക്കി. അവൻ ചെറുതായി ഒരു വെസ്റ്റേൺ മ്യൂസിക് പ്ലേ ചെയ്തുകൊണ്ട് വിരിച്ചിട്ടിരിക്കുന്ന ടവലെടുത്ത് ബെഡിലിട്ടു. പിന്നെ തന്റെ പാൻറ് സിബ് പകുതി അഴിച്ചു താഴ്ത്താൻ നിന്നതും ദക്ഷ ഉറക്കെ അലറി, സ്റ്റോപ്പ്! ദേവ് തന്റെ പാൻറ് വേഗം വലിച്ചിട്ടുകൊണ്ട് അലമാര തുറന്നു നോക്കി. ദക്ഷ അവനെ നോക്കി പല്ല് കാട്ടി ചിരിച്ചു. ദേവ് ദേഷ്യത്തോടെ അവളെ വലിച്ച് പുറത്തേക്കിട്ടു. ഞാൻ വെറുതെ ഒരു സർപ്രൈസ് തരാൻ, ദക്ഷ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ദേവ് അവളെ നോക്കിക്കൊണ്ട് മുന്നിലേക്ക് നടന്നു. ദക്ഷ പേടിച്ചുകൊണ്ട് ബാക്കിൽ ഭിത്തിയിൽ ചാരി നിന്നു. നിനക്കിപ്പോഴും ഒരു മാറ്റവുമില്ല ദക്ഷ. ദയവ് ചെയ്ത് ഇനി എൻ്റെ പിറകെ വരരുത്. എനിക്കൊരിക്കലും. അവൻ പറഞ്ഞു തീരും മുൻപേ അവൻ്റെ ചുണ്ടിൽ വിരൽ കൊണ്ട് ദക്ഷ മറച്ചു വെച്ചു. എനിക്ക് നിങ്ങൾ ഒരിക്കലും തമാശയല്ല. എന്നെ നിങ്ങൾ എന്തിനാ തമാശയായി കാണുന്നത്? എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, അത് നിങ്ങൾക്കറിയാം. But still you avoid me. എന്നെ ഇഷ്ടമില്ലാത്ത കാരണം പറയൂ, ഞാൻ പോകാം. ദക്ഷ പറഞ്ഞു. എനിക്ക് നിന്നോടൊരു ഫീലില്ല, അത് തന്നെ. അടുത്ത് നിൽക്കുമ്പോൾ പെണ്ണാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നിന്റെ ഈ ആണുങ്ങളെ പോലുള്ള സ്റ്റൈൽ തന്നെ എനിക്ക് ഇഷ്ടമില്ല. You are like a tomboy Daksha, അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. ഓ, അപ്പോ അതാണ് പ്രശ്നം. ഞാൻ കുറച്ച് പുട്ടിയിട്ട് മുടി നീട്ടി വളർത്തി മുഖത്ത് നാണം വാരി വിതറി നടക്കണം, ദക്ഷ ദേഷ്യത്തിൽ പറഞ്ഞു. നിനക്ക് നിന്റെ ഇഷ്ടത്തിൽ നടക്കാം, പക്ഷേ എന്നെ ശല്യം ചെയ്യരുത്. ദേവ അവളെ നോക്കി പറഞ്ഞു തിരിയാൻ നിന്നതും ദക്ഷ അവനെ വലിച്ച് അവന്റെ ചുണ്ടിൽ ചുംബിച്ചു. ദേവ ഞെട്ടലോട് അവന്റെ കണ്ണുകൾ മിഴിഞ്ഞു. അറിയാതെ അവന്റെ കൈ അവളുടെ ഇടുപ്പിൽ അമർന്നു. ദക്ഷ അവനെ ചുംബിച്ചുകൊണ്ട് അവനെ പിന്നിലേക്ക് ആഞ്ഞുന്തി. ഇതെന്തിനാന്നറിയോ? ഞാൻ പെണ്ണാണെന്ന് നിങ്ങൾക്ക് തോന്നാത്ത കൊണ്ട്. പിന്നെ കൊല്ലം 7 ആവും ഞാൻ നിങ്ങളുടെ പുറകെ നടന്നു. ഇനി പഴയ പോലെ പൂച്ചക്കുട്ടി പോലെ ഞാൻ ഇരിക്കില്ല. നിങ്ങളുടെ ഉള്ളിൽ ആരുമില്ല എന്ന് എനിക്കറിയാം. ഇനി ഉണ്ടെങ്കിൽ തന്നെ ഞാനതങ്ങ് സഹിച്ചു. അവനെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞ ദക്ഷ ഓടിപ്പോയി. ദേവ് അവന്റെ ചുണ്ടിൽ തൊട്ട് നിൽക്കുകയാണ്. ദേഷ്യം കൊണ്ട് അവന്റെ മുഖം ചുവന്നു. ഹർഷയുടെ അല്ലേ അനിയത്തി, പിടിച്ചു വാങ്ങാൻ മാത്രം അറിയുന്ന കൂട്ടർ, അവൻ സ്വയം പറഞ്ഞു. ഈ സമയം കുളി കഴിഞ്ഞ് വരികയായിരുന്നു മീന. പൃഥ്വി തന്റെ ലാപ്ടോപ്പിൽ നിന്നും മീനയുടെ അടുത്തേക്ക് പോയി. കണ്ണാടിയിൽ നോക്കി സിന്ദൂരം ഇടുന്ന അവളുടെ പിന്നിലുണ്ട് പുണർന്നു. മീന പെട്ടെന്ന് ഞെട്ടിപ്പോയി. നീ പ്രായം കൂടുതലും സുന്ദരിയാവുകയാണ് മീന. നിനക്ക് ഞാൻ ഒരു ആർത്തവിരാമം ആവേണ്ട സ്ത്രീയുടെ ലക്ഷണങ്ങളൊന്നും കാണുന്നില്ല. You still look like a bomb. അവളുടെ നിതംബത്തിൽ സ്പർശിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. എനിക്കത്ര പ്രായമൊന്നുമില്ല. 17 തികഞ്ഞിട്ടുണ്ടോ എന്ന് തന്നെ സംശയമുണ്ട് നിങ്ങളെ വിവാഹം കഴിക്കുമ്പോൾ, മീന ദേഷ്യത്തിൽ പറഞ്ഞു. അതെനിക്കറിയില്ല, പക്ഷേ നീ ഹർഷയ്ക്ക് ജന്മം കൊടുത്തപ്പോൾ you was 19, 18 കഴിഞ്ഞിരുന്നു. ഞാനൊരു മൈനർ പെൺകുട്ടിയല്ല അമ്മയാക്കിയത്, അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ തോളിൽ മുഖമർത്തി പിടിച്ചു പറഞ്ഞു.
ഈ വിവാഹം ഉടനെ വേണോ? മീന ചോദിച്ചു. എന്താ ഹാസിനി മോളെ നിനക്ക് ഇഷ്ടമായില്ലേ? അവൻ ചോദിച്ചു. നമ്മുടെ ഇഷ്ടമല്ലല്ലോ നോക്കേണ്ടത് ഹർഷ. അവൻ എന്തോ ഒരു താല്പര്യമില്ലാത്ത പോലെ തോന്നുന്നു. പിന്നെ അമ്മയുടെ അടുത്തൊന്നും കുട്ടിക്കൊരു സംസാരത്തിന് ഒരു മയവുമില്ല. എനിക്ക് തന്നില്ലെങ്കിൽ പോലും കുഴപ്പമില്ല, പക്ഷേ അമ്മയ്ക്കൊരു ബഹുമാനം കൊടുക്കേണ്ടതല്ലേ? മീന ചോദിച്ചു. പൃഥ്വി അവളെ പിടിച്ചു വലിച്ച് തൻ്റെ മടിയിലിരുത്തി. മീനയൊന്ന് പിടഞ്ഞെഴുന്നേൽക്കാൻ ശ്രമിച്ചു. കേൾക്ക്, ആ കുട്ടി അമേരിക്കൻ കൾച്ചർ ജീവിച്ചതാണ്. പതുക്കെ പതുക്കെ അത് നമുക്ക് മാറ്റിയെടുക്കാം. പിന്നെ നീ എന്താ നിനക്ക് ബഹുമാനം കിട്ടിയില്ല എങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞത്? ഞാൻ ഇപ്പോഴും പഴയതുപോലെ നിന്റെ അസ്തിത്വം ചോദ്യം ചെയ്ത് നിന്നെ അകറ്റി നിർത്തുന്ന ഭർത്താവാണെന്ന് തോന്നിയോ? എനിക്ക് മാറ്റമില്ലേ മീന? അവൻ അവളുടെ മുഖം കൈക്കുമ്പിൾ എടുത്തുകൊണ്ട് ചോദിച്ചു. ഉണ്ട്, ഒരുപാട്, മീന വിറച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് ഒരുപാട് തെറ്റ് പറ്റിയിട്ടുണ്ട്, എന്നോട് നീ ക്ഷമിക്കില്ലേ? പൃഥ്വി ചോദിച്ചു. ഞാനതെല്ലാം മറന്നു പൃഥ്വിയേട്ടാ, മീന ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പൃഥ്വിരാജ് രാജ്പൂത്തിന്റെ ഭാര്യ പദവി അലങ്കരിക്കുന്ന നിനക്ക് ബഹുമാനം നീ ചോദിച്ചു തന്നെ വാങ്ങണം മീന. അവിടെ നീ മിണ്ടാതെ കരഞ്ഞു പിഴിഞ്ഞു നിന്നാൽ എൻ്റെ സ്വഭാവം മാറും. ഇനി മേലാൽ ഇമാതിരി വർത്തമാനം പറയരുത്. ഹർഷയുടെ വിവാഹം കഴിഞ്ഞ് ഞാൻ ബിസിനസ്സിൽ നിന്ന് പിന്മാറും. അവനെല്ലാം ഇനി തീരുമാനിക്കട്ടെ. ഇനി അവന് വിട്ടുകൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് ജീവിക്കണം. അവളെ കണ്ണി നോക്കി അവൻ പറഞ്ഞപ്പോൾ മീന അവൻ്റെ നെഞ്ചിൽ മുഖമമർത്തി ചുംബിച്ചു. Don't kiss me Meena, പിന്നെ നിന്നെ ഞാൻ ഇന്ന് ഉറക്കില്ല, പൃഥ്വി പറഞ്ഞു. മീന വേഗം അവൻ്റെ മടിയിൽ നിന്ന് എഴുന്നേറ്റ് കട്ടിൽ കിടന്നു. അത് കണ്ട് പൃഥ്വി ചിരിച്ചുകൊണ്ട് ലൈറ്റ് ഓഫ് ചെയ്തു. ഹർഷയാകെ ചിന്തകളാൽ ഭാരപ്പെട്ട് നടക്കുകയായിരുന്നു. മഹാലക്ഷ്മിയുടെ അടുത്ത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും തനിക്കവൾ ഇഷ്ടമാണോ എന്ന ചോദ്യത്തിന് ഇപ്പോഴും ഒരു ഉത്തരമില്ല. അവൻ സ്വയം ഓർത്തു. ആദ്യമായി അവളെ കണ്ടപ്പോൾ തോന്നിയത് എന്തായിരുന്നു? വെറും അട്രാക്ഷൻ ആണോ അതോ ലസ്റ്റ് ഫീലിംഗ് ആണോ അറിയില്ല. ഉറക്കം ഒട്ടും വരുന്നില്ല. മഹാലക്ഷ്മിയുടെ മുറിയിൽ പോകാമെന്ന് അവന് തോന്നി. ഒരു പക്ഷേ അവളെ കണ്ടാൽ തൻ്റെ ഉള്ളിലുള്ള സ്ട്രെസ് കുറഞ്ഞാൽ എല്ലാം കൊണ്ടും നല്ലതാണെന്ന് അവന് തോന്നി. സ്റ്റാഫ് കോട്ടേജ് ഉള്ളിൽ വളരെ വ്യക്തമായി തന്നെ അവൻ അവളുടെ മുറിയിൽ കയറി. വാതിൽ അടയ്ക്കാതെ ഇരിക്കുന്നത് കൊണ്ട് അവൻ നേരെ തുറന്നു കയറി. ഷവർ ശബ്ദം മാത്രം കേൾക്കുന്നുണ്ട്. അവൾ കുളിമുറിയിലാണെന്ന് കരുതി അവൻ അവിടെയുള്ള സോഫയിലിരുന്നു. കുളി കഴിഞ്ഞ് ഒരു പിങ്ക് നിറത്തിലുള്ള ടവൽ മാത്രം ചുറ്റിക്കൊണ്ട് മഹാ പുറത്തേക്ക് ഇറങ്ങി. അവനെ ശ്രദ്ധിക്കാതെ നേരെ കണ്ണാടി മുമ്പിൽ പോയി നിന്നു. അപ്പോഴേക്കും അവൻ അവളെ നേരെ വീക്ഷിക്കുകയായിരുന്നു. വെളുത്ത ശരീരം, മുട്ടിന് താഴെ നഗ്നത മാത്രം. വെള്ളി നിറത്തിലുള്ള ആംഗ്ലറ്റ് അവൾക്ക് ഭംഗി നൽകി. അവൻ പിന്നിലൂടെ അവളുടെ വയറിൽ പിടിച്ച് അവനിലേക്ക് അമർത്തി. മഹാ അറിയാതെ ശബ്ദമുണ്ടാക്കി. Don't shout, ഞാനാണ്, അവൻ അവളുടെ ചെവിയിൽ പറഞ്ഞു. മഹാ കിടന്ന് കുതറാൻ തുടങ്ങി. ഇങ്ങനെ കിടന്ന് പിടിക്കരുത്, നിന്റെ ടവൽ വീണു പോയാൽ പിന്നെ എന്നെ കുറ്റം പറയരുത്, ഹർഷ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മഹാ പേടിച്ചുകൊണ്ട് അവനെ നോക്കി. നിങ്ങൾ എന്തിനാ ഇപ്പോൾ എൻ്റെ മുറിയിൽ കയറിയിരിക്കുന്നത്? വിറച്ചുകൊണ്ട് മഹ ചോദിച്ചു. എൻ്റെ സ്ട്രെസ് പോകാൻ വേണ്ടി വന്നതാണ്. And I was right. നിന്നെ കാണുമ്പോൾ തന്നെ സ്ട്രെസ് പോകുന്നു, ഒപ്പം എൻ്റെ ഹോർമോൺ കൂടി അങ്ങ് ആക്റ്റീവ് ആകും, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മഹ അവൻ്റെ കാലിൽ ചവിട്ടി. അവനപ്പോൾ ഒന്നും കൂടി അവളെ വയറിൽ മുറുക്കി പിടിച്ചു. എന്നെ വേദനിപ്പിച്ചത് കൊണ്ട് നിന്നെ ഞാൻ വേദനിപ്പിച്ചു തരാം, അവൻ ദേഷ്യത്തിൽ പറഞ്ഞ് അവളെ ബെഡിലെറിഞ്ഞുകൊണ്ട് അവളുടെ മുകളിലേക്ക് കൈകുത്തി കിടന്നു.
പാതി അഴിഞ്ഞ ടവലുള്ളിലെ അവളുടെ പാതി നഗ്നത അവൻ നോക്കി ആസ്വദിച്ചു. മഹാ വിറച്ചുകൊണ്ട് അവനെ നോക്കി. എന്തിനാ എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? എന്നെ കൊന്നു കളഞ്ഞേക്ക്, അതായിരിക്കും നല്ലത്. എൻ്റെ ജന്മം തന്നെ വെറുതെയാണ്. മഹാ കണ്ണുകൾ നിറച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെ കൊല്ലാൻ വേണ്ടിയാണെങ്കിൽ എൻ്റെ ഒരു ബുള്ളറ്റിനെ കൊണ്ട് തീരില്ല നിന്റെ ജീവൻ. എനിക്ക് സ്നേഹിക്കാനല്ലേ നീ? എനിക്ക് മാത്രം അവകാശമുള്ള പെണ്ണായി എൻ്റെ കിടപ്പറയിൽ കിടക്കേണ്ട പെണ്ണ്. അവൻ അവളുടെ ചെവിയിൽ പറഞ്ഞു. മഹാ അവൻ്റെ മുഖത്തെ കാർക്കിച്ചു തുപ്പി. നിനക്ക് പണമുണ്ട്, പുരുഷനായതിൻ്റെ ആരോഗ്യമുണ്ട്. അതെന്നിൽ കാണിച്ചുകൊണ്ട് എന്നെ തോൽപ്പിച്ചു കരുതേണ്ട ഹർഷ. നീ എന്നെ കല്യാണം കഴിക്കുന്ന നിമിഷം ഞാൻ ജീവനോടെ ഉണ്ടാവില്ല. ദേഷ്യത്തിൽ മഹാ വിളിച്ചുകൂവി. അവളുടെ തുപ്പൽ മുഖത്തുനിന്ന് തുടച്ചുകൊണ്ട് ഹർഷ ദേഷ്യം കൊണ്ട് അവളെ നോക്കി. എന്നെ മോൾക്ക് ശരിക്കും അറിയില്ല അല്ലേ? അവൻ പറഞ്ഞു. മഹ അവൻ്റെ നോട്ടത്തിൽ പേടിച്ചുകൊണ്ട് കിടന്നു. അവളുടെ ഉയർന്ന മാറിടം താഴ്ന്നു പോകുന്നത് നോക്കിക്കൊണ്ടവൻ അവളുടെ ടവൽ വകഞ്ഞു മാറ്റി. അവളുടെ നഗ്നമായ മാറിൽ മുഖമർത്തി ചുംബിച്ചു. അവിടെ നാവുകൊണ്ട് ചിത്രപ്പണികൾ ചെയ്തു. മഹാ വിറച്ചുകൊണ്ട് കണ്ണുകളടച്ചു. താൻ അറിയാത്ത എന്തോ ഒരു നിർവൃതി പോലെ, ശരീരം ഭാരമില്ലാത്ത പോലെ. അവൻ്റെ ഉമിനീർ കൊണ്ട് നിറഞ്ഞ മാറിൽ അവൻ അമർത്തി കടിച്ചുകൊണ്ട് നുണഞ്ഞു. മഹാ അവനെ തള്ളി മാറ്റാൻ നോക്കി. അപ്പോഴേക്കും അവൻ അവളെ കഴുത്തിൽ കടിച്ച് അമർത്തി ചുംബിച്ചു. താല്പര്യമില്ലാതെയാണെങ്കിലും അവളിൽ നിന്നും എഴുന്നേറ്റൊരു പുതപ്പെടുത്ത് അവളുടെ മേലിട്ടു. അവൻ്റെ വസ്ത്രം നേരെയാക്കി അവളുടെ നേരെ പറഞ്ഞു. നീ തുപ്പിയതുപോലെ തിരിച്ചു തുപ്പാൻ അറിയാത്ത കൊണ്ടല്ല, അതിന് പകരം I have made you wet. എനിക്ക് അതാണിഷ്ടം. മഹാ പുതപ്പ് കൊണ്ട് തൻ്റെ ദേഹം മുഴുവൻ പൊതിഞ്ഞു പിടിച്ചു. മഹാ, ഇനി ദിവസം അധികമില്ല. 2 ദിവസത്തിനുള്ളിൽ നീ എൻ്റെ ആവും. അവൻ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോയി. മഹാ എന്തു ചെയ്യുമെന്നറിയാതെ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരുന്നു. രാവിലെ വിവാഹ ഒരുക്കങ്ങൾ കൊണ്ട് തയ്യാറായി നിൽക്കുന്ന പാലസ്. ജെനി അടുക്കളയിലേക്ക് വന്നു. മഹാ, നീയും സാറും തമ്മിൽ? അവർ മടിച്ചുകൊണ്ട് ചോദിച്ചു. അയാൾക്ക് എന്നെ വേണം ജെനി മേഡം, അയാളുടെ വാശി തീർക്കാൻ, അല്ലാതെ എന്നോടുള്ള പ്രണയം കൊണ്ടല്ല. മഹാ കരഞ്ഞുകൊണ്ട് അടുക്കളയിലുള്ള കസേരയിലിരുന്നു. ഇവിടെ വെച്ച് കരയരുത് മഹാ. ഹർഷ സാറിനെ എനിക്ക് നന്നായി അറിയാം. ഒരിക്കലും സ്ത്രീകളുടെ പിന്നാലെ നടക്കുന്ന ഒരു മനുഷ്യനല്ല. ഏത് സ്ത്രീയും സാറിൻ്റെ കൂടെ സേഫാണ്, ജെനി പറഞ്ഞു. ഇന്നലെ നടന്ന രംഗങ്ങളാണ് അപ്പോൾ മഹയുടെ മനസ്സിലൂടെ വന്നത്. നിന്നോട് അങ്ങനെ ഒരു അടുപ്പം കാണിക്കുന്നെങ്കിൽ ആൾക്ക് നിന്നോട് പ്രേമം തന്നെയാണ് മഹാ. ഇത് ഞാൻ നിന്നോട് മുൻപ് സൂചിപ്പിച്ചു. പക്ഷേ അപ്പോൾ നീ കാര്യമാക്കിയില്ല. പക്ഷെ ഞാൻ പറയുന്നു, ഹാസിനി മേഡമായി വിവാഹ നിശ്ചയം ഇവിടെ നടക്കില്ല. ഒരിക്കലും ഈ കുടുംബത്തിന് ചേരാത്ത ബന്ധം ഹർഷ സാർ കൊണ്ടുവരില്ല, ജെനി പറഞ്ഞു. അപ്പോ അതിൻ്റെ അർത്ഥം? മഹ ചോദിച്ചു. ജെനി അവളെ നോക്കി ചിരിച്ചുകൊണ്ട് അവളുടെ തലയിൽ തലോടി പറഞ്ഞു. നിന്നെ മേഡം എന്ന് വിളിക്കുന്നതിൽ എനിക്ക് പരിഭവമില്ല കേട്ടോ. ആലോചിച്ച് തീരുമാനിച്ചാൽ മതി. ജെനി അവിടെ നിന്നും പോയി. ഇതേ സമയം ഹർഷ മോർണിംഗ് വർക്കൗട്ട് ചെയ്യുകയാണ്. ഹാസിനി അവൻ്റെ മുറിയിൽ കയറി. അവൻ്റെ ജിം സെറ്റ് ചെയ്ത ബാൽക്കണിയിൽ അവൾ അവനെ നോക്കി നിന്നു. അവൻ്റെ നീളം കൂടിയ മുടി ബൺ ചെയ്ത് വെച്ചിരിക്കുന്നു. അവൻ്റെ ഉറച്ച മസിലുകൾ കാണുമ്പോൾ അവളിൽ അവനെ പുണരാൻ കൊതി തോന്നി. ഹർഷ പെട്ടെന്നാണ് എക്സസൈസ് ചെയ്യുന്ന ഇടയിൽ തിരിഞ്ഞു നോക്കിയത്. What you want? അവൻ തൻ്റെ വിയർപ്പൊപ്പിക്കൊണ്ട് അവളുടെ നേരെ വന്നു. എനിക്ക് നിന്നെയാണ് വേണ്ടത്. I want hug you with all the sweat Harsha.
അവനെ നോക്കി ഹാസിനി പറഞ്ഞു. Get out miss Hasini. എൻ്റെ മുറിയിൽ എന്നോട് ചോദിക്കാതെ കയറാൻ ആരവകാശം തന്നു? അവൻ ദേഷ്യത്തിൽ അലറി. ഈ മുറി ഇനി മുതൽ എനിക്ക് കൂടി ഉള്ളതാണ്. നിന്റെ എല്ലാം എൻ്റെയാണ് ഹർഷ, വാശിയിൽ ഹാസിനി പറഞ്ഞു. അപ്പോഴേക്കും മഹാ ഗ്രീൻ ടീ പിടിച്ചുകൊണ്ട് കതക് തുറന്ന് ഉള്ളിൽ കയറി. കതക് തുറന്ന് ഉള്ളിൽ കയറി അവൾ രണ്ടുപേരെയും കണ്ടപ്പോൾ ഞെട്ടി. അവരും അവളെ പകച്ചു നോക്കി. പക്ഷേ ഹർഷയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ഹാസിനി, നീ ഇപ്പോൾ പോ. എനിക്ക് എൻ്റെ സെർവൻറ്റിനെ കുറിച്ച് ടാസ്ക് കൊടുക്കാനുണ്ട്. I want give her some daily task. അവളെ നോക്കി അവൻ പറഞ്ഞു. ഹാസിനി മഹാലക്ഷ്മി ഒന്ന് ഉറ്റുനോക്കി. Next time Miss Lakshmi, please knock the door. നിന്റെ സാർ ഇനി ഒറ്റയ്ക്കാവില്ല, കൂടെ ഫ്യൂച്ചർ ഫിയാൻസി കൂടെ ഉണ്ടാവും. We will be having a private moment. അതുകൊണ്ട് കീപ് മാനേഴ്സ്. അവളെ നോക്കി പല്ല് കടിച്ച് പറഞ്ഞുകൊണ്ട് ഹാസിനി പോയി. മഹാദേഷ്യത്തിൽ അവളെ നോക്കി ചുണ്ടുകൊണ്ട് ശബ്ദം താഴ്ത്തി പറഞ്ഞു. അവളുടെ ഒരു പ്രൈവസി. അവിടെ ഗ്രീൻ ടീ വെച്ച് പോകാൻ നിന്നതും മഹാ എന്നവൻ ഉറക്കെ വിളിച്ചു. ഇനി എന്താ ഈ ചെകുത്താൻ പറയാൻ പോകുന്നതെന്ന് പേടിച്ചുകൊണ്ട് മഹാ അവനെ നോക്കി. അങ്ങനെ പോകാൻ പറ്റുമോ മഹാ നിനക്ക്? വെറും ഒരു ദിവസം കൂടി നിന്റെ മുന്നിലുള്ളൂ. നാളെ വൈകുന്നേരം വരെ നിനക്ക് സമയം തരും. അതിൻ്റെ ഉള്ളിൽ നിന്നും എനിക്ക് നിന്റെ മറുപടി കിട്ടണം. അവൻ അവളെ നോക്കി പറഞ്ഞു. എൻ്റെ മറുപടി പറഞ്ഞു കഴിഞ്ഞു ഞാൻ. ഇനി എനിക്കൊന്നും പറയാനില്ല. മഹ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞതും അവളെ അവൻ ഭിത്തിയിലേക്ക് ലോക്ക് ചെയ്ത് നിർത്തി. എന്നെ അനുസരിക്കാൻ എന്താ നിനക്കിത്ര മടി? നിന്നെ രക്ഷിക്കാൻ ഒരു രാമനും വരില്ല മഹാ. ഞാൻ പറഞ്ഞല്ലോ, നിന്റെ കുടുംബമടക്കം ഞാൻ തെരുവിലിറക്കം, കൊന്നു കളയും ഞാൻ. അവൻ പറഞ്ഞു തീരും മുൻപേ മഹാ അവൻ്റെ വായ പൊത്തിപ്പിടിച്ചു. അരുതേ, കണ്ണുകൾ നിറച്ചുകൊണ്ട് മഹാ പറഞ്ഞു. അപ്പോൾ വാക്കു പാലിക്കുക, എന്നെ വിവാഹം കഴിക്കാൻ സമ്മതിക്കുക. ഹർഷ പറഞ്ഞുകൊണ്ട് അവളുടെ തുടുത്ത കവിളിൽ ചുംബിച്ചു. മഹാ കണ്ണടച്ചുകൊണ്ട് നിന്നു. ഓ, ഇന്നുകൂടി ഉണ്ടാവുകയുള്ളൂ നിന്റെ ഈ വേലക്കാരി പണി. അത് കഴിഞ്ഞ് എൻ്റെ കട്ടിലിൽ എൻ്റെ ദാസിയായി ഉണ്ടാവും. അവൻ പറഞ്ഞത് കേട്ട് അവൾ ദേഷ്യത്തോടെ അവിടെ നിന്നും പോയി. ഹാസിനി തൻ്റെ പിതാവ് ധർമ്മേന്ദ്രയായി സംസാരിക്കുകയായിരുന്നു. മോളെ, അവൻ നിന്നോട് ഇഷ്ടമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിന്റെ എല്ലാ വാശിക്കും നിന്റെ ഡാഡി കൂടെ നിന്നിട്ടുണ്ട്. ഇവിടെ ബിസിനസ് പ്രോഫിറ്റ് മാത്രമല്ല എനിക്ക് വലുത്, നിന്റെ ജീവിതം കൂടിയാണ്. അവനേക്കാൾ സുന്ദരനും കോടീശ്വരന്മാരുടെ ആലോചന നിനക്ക് ഞാൻ കൊണ്ടുവരും. നീ ഇതിൽ നിന്ന് പിന്മാറി നിൽക്കുന്നതാണ് ഉചിതം. നോ, ഹാസിനി ദേഷ്യത്തിൽ അലറി. ഹർഷ എൻ്റെയാണ് ഡാഡി. അവനെ വേറെ ആർക്കും ഞാൻ കൊടുക്കില്ല. എനിക്ക് അവനെ എൻ്റെ കാൽച്ചുവട്ടിലാക്കണം. എൻ്റെ ഭർത്താവായി, എന്നെ ആരാധിക്കുന്ന പുരുഷനായി, എൻ്റെ വളർത്തുനായെ പോലെ അവൻ എന്നെ കാണുമ്പോൾ വാലാട്ടണം. I am crazy about him. അവൻ വേറെ ആർക്കെങ്കിലും സ്വന്തമായാൽ ആ നിമിഷം ഞാൻ അവളെ കൊല്ലും. ദേഷ്യത്തിൽ ഹാസിനി പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. ഹാസിനി ദേഷ്യത്തിൽ ഇറങ്ങി പുറത്തേക്ക് പോകുമ്പോൾ കണ്ടത് ദേവ മഹാലക്ഷ്മിയെ വായ നോക്കി മുകളിൽ നിൽക്കുന്ന കാഴ്ചയാണ്. മിസ്റ്റർ ദേവ്, ഇവിടെ നിന്ന് ഇവിടെയുള്ള സെർവൻസിന്റെ സൗന്ദര്യം ആസ്വദിക്കുകയാണോ? പുച്ഛത്തോടെ ചോദിച്ചു ഹാസിനി. സൗന്ദര്യം ആസ്വദിക്കാനുള്ളതല്ലേ, കൈ രണ്ടും മാറിൽ കെട്ടിക്കൊണ്ട് ദേവ് പറഞ്ഞു. അപ്പോഴേക്കും ധ്രുവൻ ഹർഷ ദേവിൻ്റെ അടുത്തേക്ക് വന്നിരുന്നു.
എന്താ ഇവിടെ എൻ്റെ ഭാബി എൻ്റെ ബ്രദറായി സംസാരിക്കുന്നത്? ദേവിൻ്റെ തോളിൽ കൈയിട്ടുകൊണ്ട് ധ്രുവ് ചോദിച്ചു. ഹർഷ പിന്നെ കൂടുതൽ മൈൻഡ് ചെയ്യാതെ അവിടെയുള്ള ബീൻ ബാഗിലിരുന്നു ഫോൺ തോണ്ടി. ഒന്നുമില്ല, ഇവിടെ വന്ന ശേഷം ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ച കാര്യമാണ് ദേവ് ഇവിടുത്തെ സെർവൻറ്റ് മഹാലക്ഷ്മിയെ നോക്കി നിൽക്കുന്ന കാര്യം. ദേവിൻ്റെ നോട്ടം കാരണം I studied her name, Hasini പറഞ്ഞു. അപ്പോഴേക്കും ഹർഷ ഫോണിൽ നിന്നും ദേവിൻ്റെ മുഖത്തേക്ക് നോക്കി. ദേവ് ചിരിച്ചുകൊണ്ട് ധ്രുവിനെ കൂട്ടി അവിടെയുള്ള സോഫയിലിരുന്നു. ഇതിൻ്റെ മറുപടി ഞാൻ തരാം Miss Hasini, sit with your future husband. ഹർഷയുടെ അടുത്തുള്ള ബീൻ ബാഗ് നോക്കി അവളോട് ഇരിക്കാൻ പറഞ്ഞു ദേവ്. ചിരിച്ചുകൊണ്ട് ഹാസിനി ഇരുന്നതും ഹർഷ ദേഷ്യത്തിൽ ദേവിനെ നോക്കി. Hasini, you are very brave. നീ പറഞ്ഞതുപോലെ ഞാൻ മഹാ അവളെ നോക്കിയിരിക്കാറുണ്ട്. കാരണം I am in love with her. അവൻ്റെ പറച്ചിലിൽ ഹാസിനി ഞെട്ടിപ്പോയി. ഹർഷ ദേഷ്യത്തിൽ മുഷ്ടി ചുരുട്ടി. ധ്രുവ് പിന്നെ അവനെ തന്നെ നോക്കി നിന്നു. അവളെയോ? എന്താണ് നീ അവളിൽ കണ്ടത്? She's a lower middle class girl. Wait, നിനക്ക് ജസ്റ്റ് ഒരു നേരം പോക്കാണെങ്കിൽ it's okay. ഒരു ആവറേജ് ഭംഗിയൊക്കെ ഉണ്ട് അവൾക്ക്. You can enjoy with her. Hasini പറഞ്ഞത് ഒരേ സമയം രണ്ടുപേരിലും ദേഷ്യം പടർത്തി. ഹാസിനി, ആദ്യം തന്നെ അവളൊരു ലോവർ മിഡിൽ ക്ലാസ് ബാക്ക്ഗ്രൗണ്ടാണ് എന്നത് എനിക്കൊരു പ്രശ്നമല്ല. എന്നെ സംബന്ധിച്ച് she is a perfect woman. പിന്നെ സൗന്ദര്യം, എൻ്റെ കണ്ണിൽ മഹാസുന്ദരിയാണ്. എന്നെ തളർത്താൻ കഴിയുന്ന വശ്യതയുണ്ട് അവളുടെ കണ്ണുകൾക്ക്. എന്തിന് അവളുടെ? അവൻ ബാക്കി പറയാതെ വെറുതെ ഹർഷയുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ ബാക്കി കൂടെ പറയൂ ദേവാ. ഹർഷ ദേഷ്യത്തിൽ അവനെ നോക്കി പറഞ്ഞു. അവളുടെ ശ്വാസം പോലും എനിക്ക് അവളുടെ പ്രണയം തോന്നിപ്പോകും. അതുകൊണ്ട് എനിക്ക് അവളെ വേണം. ഒരു വൺ ഡേ നൈറ്റ് ആയിട്ടല്ല ഹാസിനി, എൻ്റെ എല്ലാ രാത്രികളിലും അവളെ വേണം, ദേവ് പറഞ്ഞു. ഹർഷ ദേഷ്യം കൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. നിന്റെ ഇതുപോലുള്ള മണ്ടത്തരം കേൾക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഹർഷ വരെ എഴുന്നേറ്റ് പോയത്. ദേവ്, നിങ്ങളോട് കുറച്ച് മതിപ്പുണ്ടായിരുന്നു. Think twice, you deserve better, Hasini പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോയി. അല്ല, ഈ ശ്രീരാമൻ സീതയോട് പ്രണയം പറയുന്നില്ലേ? ധ്രുവ് ചോദിച്ചു. ഹർഷ അവൻ്റെ വിവാഹ നിശ്ചയം കഴിയട്ടെ, അതിനുശേഷം പറയണം, ദേവ് അവനെ നോക്കി പറഞ്ഞു. ഇതിൽ നീ വിജയിക്കും തോന്നുന്നുണ്ടോ? ധ്രുവ് ഒന്നും കൂടി ചോദിച്ചു. വിജയം തോൽവി അങ്ങനെയൊന്നുമില്ല ധ്രുവ്. ആദ്യമായി മോഹം തോന്നിയ പെണ്ണ്, അവളുടെ ഉള്ളിൽ ഞാനുണ്ടെങ്കിൽ മാത്രമേ അവൾ സ്വീകരിക്കൂ, ഒരിക്കലും പിടിച്ചു വാങ്ങില്ല. ലൈക്ക് your brother, Dev പറഞ്ഞു. അപ്പോൾ ഇത്രകാലം നിങ്ങളെ മാത്രം മനസ്സിലോർത്ത് ജീവിച്ച എൻ്റെ ദക്ഷ, അവളെ ഉപേക്ഷിക്കാൻ ആണോ തീരുമാനം? ദേവ് എന്തായാലും ചിന്തിക്കൂ, ധ്രുവ് പറഞ്ഞുകൊണ്ട് പോയി. ദേവ് അറിയാതെ അവൻ്റെ ചുണ്ടിൽ തലോടി. ദക്ഷ നുണഞ്ഞുവിട്ട ചുണ്ടുകൾ അറിയാതെ കണ്ണുകളടച്ചു. എല്ലാം മനസ്സിൽ ഫ്ലാഷ് ബാക്ക് പോലെ വരുന്നു. അവിടെ നിന്നും വേഗം അവൻ നടന്നു നീങ്ങി. ഹർഷ ദേഷ്യത്തിൽ തൻ്റെ മുറിയിൽ കയറി ഒരു സിഗരറ്റ് എടുത്ത് വലിച്ചു. ദേവാ, നീ എൻ്റെ പെണ്ണിനെയാണ് നോക്കി വെള്ളമിറക്കുന്നത്. അത് ഞാൻ ഇനി അനുവദിക്കില്ല, ഒരിക്കലും, മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അവനെ പിന്നിലൂടെ ഒരു കൈ പുണർന്നു.
ദക്ഷ, അവൻ ചിരിച്ചുകൊണ്ട് വിളിച്ചു. ഭയ്യ, നാളെ കൂടിയുള്ളൂ ശരിക്കും. ഈ വിവാഹം വേണോ? ദക്ഷ ചോദിച്ചു. എന്താ, നിനക്കവളെ ഇഷ്ടമായില്ലേ? ഹർഷ അവളുടെ മുന്നിലേക്ക് നിർത്തി ചോദിച്ചു. ഇല്ല, നമുക്ക് നമ്മുടെ മീനാമ്മ പോലെയുള്ള പെണ്ണിനെ മതി ഭയ്യ. എനിക്ക് എന്തോ ഇത് ശരിയാവില്ല എന്ന് തോന്നുക, ദക്ഷ അവനോട് പറഞ്ഞു. നീ ആഗ്രഹിക്കുന്ന പോലെ ഒരു പെണ്ണിനെ തന്നെ നിന്റെ ഭയ്യ വിവാഹം ചെയ്യുകയുള്ളൂ, നീ പേടിക്കണ്ട. അവൻ അവളുടെ തലയിൽ തലോടി പറഞ്ഞു. അപ്പോ എന്താ പ്ലാൻ? നാളെ ഇവിടുന്ന് മുങ്ങുമോ? നാളെ വൈകുന്നേരമാണ് ഫംഗ്ഷൻ, ദക്ഷ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അതൊക്കെ നീ അപ്പോ കണ്ടറിഞ്ഞാൽ മതി, അവൻ അവളെ നോക്കി പറഞ്ഞു. ഇതേ സമയം എന്ത് ചെയ്യണമെന്നറിയാതെ നടക്കുകയായിരുന്നു മഹാ. അയാളുടെ തോന്നിവാസങ്ങൾ ഇവിടെ നിന്നാൽ ഇനിയും സഹിക്കേണ്ടി വരും. നാളെ ഞാൻ ഇവിടെ ഉണ്ടാവാൻ പാടില്ല, മഹാ സ്വയം മനസ്സിൽ പറഞ്ഞു. നേരെ ജെനിയുടെ അടുത്തേക്ക് പോയി. ഞാൻ ഇന്ന് വൈകുന്നേരം വീട്ടിൽ പോവുകയാണ്. എൻ്റെ അച്ഛൻ വയ്യാതെ കിടക്കുകയാണ്. എനിക്ക് 2 ദിവസം ലീവ് തരണം, മഹാ ചോദിച്ചു. സാറിൽ നിന്ന് ഒളിച്ചോട്ടമാണോ മഹാ? എങ്കിൽ വെറുതെയാണ്, ജെനി പറഞ്ഞു. എന്നെ കാണുമ്പോഴുള്ള ഒരു അസുഖമാണ് അയാൾക്ക്. ഞാനിവിടെ ഇല്ലെങ്കിൽ എന്നെ തേടി അന്വേഷിച്ചു വരാൻ മാത്രം പ്രണയമൊന്നും അയാൾക്കില്ല. ഞാൻ ശരിക്കും എല്ലാം നിർത്തി പോയാലോ എന്നാണ് ആലോചിക്കുന്നത്. ഇതുവരെയുള്ള സാലറി എനിക്ക് തന്നോളൂ, അതായിരിക്കും ഉചിതം, മഹാ പറഞ്ഞു. സാലറി ഞാൻ ക്രെഡിറ്റ് ചെയ്ത് തരാം. ബാക്കി എന്ത് സംഭവിച്ചാലും നീ ഫേസ് ചെയ്യേണ്ടി വരും, ജെനി പറഞ്ഞു. ഇതേ സമയം ഹാസിനി തനിക്കിടാൻ വേണ്ടി ലെഹങ്ക ട്രൈ ചെയ്യുകയാണ്. എല്ലാവരും ചുറ്റുള്ളത് കൊണ്ട് തന്നെ ഹർഷ കൂടി അവരുടെ ഇടയിലിരിക്കാൻ നിർബന്ധിതയായി. വെഡ്ഡിംഗ് ഡിസൈനർ ഓരോ മോഡൽ അവളെ കാണിക്കുന്നുണ്ട്. അവൾക്കൊന്നും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. മീനയും ലക്ഷ്മിയമ്മയും മുഖത്തോട് മുഖം നോക്കിയിരുന്നു. ഒട്ടും താല്പര്യമില്ലെങ്കിലും ഒരു ചിരി ഫിറ്റ് ചെയ്തിരുന്നു. ഈ സമയമാണ് മഹാ അവിടെ വന്നത്. ഹേയ് മഹാലക്ഷ്മി, ഇവിടെ വാ. താൻ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യ്. ഈ ഡ്രസ്സൊന്ന് മോഡലായിട്ട് കാണിക്കൂ. എനിക്കെല്ലാം കൂടി ട്രൈ ചെയ്യാൻ വയ്യ, ഹാസിനി ഉറക്കെ പറഞ്ഞു. ഹർഷ വിറച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് വരുന്ന പെണ്ണിനെ നോക്കി കണ്ണിറുക്കി കാണിച്ചു. ഹാസിനി അവളുടെ നേരെ ലെഹങ്ക കൊടുത്തു. ഹർഷ, എൻ്റെ കൂടെ വരൂ, നമുക്കൊരുമിച്ച് സെലക്ട് ചെയ്യാം, അവനെ നോക്കി പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് കയറി അവർ. അവൻ അവളെ നോക്കിക്കൊണ്ട് അവളുടെ ബെഡ്റൂമിൽ കയറി. പിന്നാലെ മഹാലക്ഷ്മി, ഡിസൈനർ ഇവർ രണ്ടുപേരും ഉണ്ടായിരുന്നു. ബീൻ ബാഗിൽ അവനിരുന്നു. ഹാസിനി ഡിസൈനർ കയ്യിൽ കൊടുത്ത ലെഹങ്ക നോക്കി ഓരോന്ന് പറയുന്നുണ്ട്. മഹാലക്ഷ്മി, താൻ ഇതൊന്ന് പോയി എടുത്തുവാ. ഒരു കറുത്ത sleeveless lehenga with golden embroidery അവൾക്ക് നേരെ നീട്ടി. മഹാ ഡ്രസ്സിംഗ് റൂമിൽ പോയി അതിട്ട് നോക്കി. അവൾക്കതൊട്ടും കംഫർട്ടബിൾ ആയിരുന്നില്ല. അവളുടെ ക്ലീവേജ് മുഴുവനായി കാണുന്ന വസ്ത്രം. ഒരുപാട് കഷ്ടപ്പെട്ടുകൂടി ഷാളിട്ട് മറച്ചുകൊണ്ട് ഇറങ്ങി. ലുക്ക് ഹർഷ, ഇതെങ്ങനെയുണ്ട്? ഒരു സെക്സി ഫീൽ ഉണ്ടല്ലേ? പക്ഷേ ഈ ദുപ്പട്ട എങ്ങനെ ഞാൻ ഇടില്ല. Why are you covering your whole body? Hasini ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അവളുടെ ദുപ്പട്ട മാറിൽ നിന്ന് മാറ്റി. മഹാ വിറച്ചുകൊണ്ട് അവനെ നോക്കി. അവൻ അവളെ മൊത്തത്തിലൊന്ന് നോക്കി. Now this is perfect അല്ലേ? ഹാസിനി ചോദിച്ചു. യെസ്, അവളുടെ മുഖത്തെ പരിഭ്രമം ആസ്വദിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ഹർഷ യെസ് പറഞ്ഞത് കേട്ട് അറിയാതെ ഹാസിനി പുഞ്ചിരിച്ചു. അവൻ തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങിയെന്ന് അവളുടെ ഉള്ളിൽ പറഞ്ഞുകൊണ്ടിരുന്നു. Show me that yellow, designer നോക്കി പറഞ്ഞു. അത് താഴെയുണ്ട് മാം, ഞാൻ എടുത്തിട്ട് വരാം, ഡിസൈനർ പറഞ്ഞു. ഞാനും വരാം. ലുക്ക് മിസ് മഹാലക്ഷ്മി, തനിക്കിത് ചേഞ്ച് ചെയ്യാം. ഞാൻ വേറെ എടുത്തിട്ട് വരുന്നവരെ you are free, അവളെ നോക്കി പറഞ്ഞുകൊണ്ട് അവൾ താഴേക്ക് പോയി.
ആ മുറിയിൽ ഇവർ ഒറ്റയ്ക്കായി. ഹർഷ അവളെ നോക്കിക്കൊണ്ട് അടുത്തേക്ക് വന്നു. മഹാവേഗം ദുപ്പട്ട എടുത്തിട്ടുകൊണ്ട് ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറാൻ നിന്നതും ഹർഷ അവളെ പിന്നിലൂടെ വയറിൽ വട്ടമിട്ട് പിടിച്ചുകൊണ്ട് അവളെ കണ്ണാടിയുടെ മുന്നിൽ നിർത്തി.